ഞങ്ങൾ പറയുന്നത് പത്ത് കൊല്ലമായി കേരളത്തിൽ തീവട്ടിക്കൊള്ള നടത്തുന്ന പിണറായി സർക്കാർ ശബരിമലയിലും തീവട്ടിക്കൊള്ള നടത്തുകയാണ്. ദ്വാരപാലക ശില്പത്തിലെ സ്വർണ്ണപ്പാളി ആരോരും അറിയാതെയാണ് ചെന്നൈയിലേക്ക് കടത്തിക്കൊണ്ടുപോയത്. ദ്വാരപാലക ശില്പത്തിലെ സ്വർണ്ണപ്പാളികൾ ചെന്നൈയിലേക്ക് കടത്തിക്കൊണ്ടുപോകുമ്പോ ഈ സ്പെഷ്യൽ കമ്മീഷണറെ അറിയിച്ചിരുന്നില്ല. ഇപ്പൊ നാലര കിലോ കാണാൻ കാണാനില്ല എന്നാ പറയുന്നത്. അപ്പൊ ഇത് മോഷണം തന്നെയാണ്. നേരിട്ട് കാണാൻ സാധിക്കാത്ത എത്ര കോടിക്കണക്കിന് രൂപയുടെ സ്വത്ത് ഈ Devaswom Board മോഷ്ടിച്ചിട്ടുണ്ടാകും. ഈ മോഷണമൊക്കെ നടത്തി നടത്തിയിട്ടാണ് മാന്യന്മാരായിട്ട് ഈ ആഗോള Ayyappa Sangam നടത്തിയിട്ടുള്ളത്.
നമസ്കാരം. ശബരിമല വീണ്ടും വാർത്തകളിൽ ഇടം നേടുകയാണ്. ശബരിമലയിലെ ദ്വാരപാലക ശില്പം കടത്തിക്കൊണ്ടുപോയതാര്, സ്വർണ്ണപ്പാളിക്ക് എന്ത് സംഭവിച്ചു മുതലായ ചോദ്യങ്ങളെല്ലാം ഇപ്പൊ ജനങ്ങളിൽ വലിയ ആകാംക്ഷയുണ്ടാക്കുന്നു, അതേസമയം തന്നെ വലിയ പരിഭ്രാന്തി സൃഷ്ടിക്കുന്നുമുണ്ട്. കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി പിണറായി സർക്കാരിന്റെ കാലത്ത് ശബരിമലയിൽ തീവെട്ടി കൊള്ളയാണ് നടന്നത് എന്നാണ് ബി ജെ പി ആരോപിക്കുന്നത്. ബി ജെ പിയുടെ ദേശീയ നിർവാഹക സമിതി അംഗം പി കെ കൃഷ്ണദാസ് ഇന്ന് കോഴിക്കോട് വെച്ച് മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയാണ് ഈ ആരോപണം ഉന്നയിച്ചത്. കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി ശബരിമലയ്ക്ക് വേണ്ടി ഒന്നും ചെയ്യാതിരുന്ന പിണറായി സർക്കാർ ഇപ്പോൾ തിടുക്കപ്പെട്ട Ayyappa Sangam നടത്തുന്നത് വോട്ട് മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ടാണ് എന്നാണ് പി കെ കൃഷ്ണദാസ് പറഞ്ഞത്.
സ്വർണപീഠം കാണാതായതും ഇന്ന് ഹൈക്കോടതി രൂക്ഷമായ വിമർശനം നടത്തിയിരിക്കുക. ദ്വാരപാലക ശില്പത്തിലെ സ്വർണ്ണപ്പാളി ആരോരും അറിയാതെയാണ് ചെന്നൈയിലേക്ക് കടത്തിക്കൊണ്ടുപോയത്. അതോടൊപ്പം തന്നെ അതിന്റെ പീഠ, സ്വർണ്ണ പീഠം, ഈ ശില്പത്തിന് താഴെ നിൽക്കുന്ന പീഠം, ആ പീഠങ്ങൾ കാണാനില്ല. നമ്മുടെ നിയമം അനുസരിച്ച് ശബരിമലയിൽ ആചാര അനുഷ്ഠാനങ്ങൾ ഒഴിച്ച് ബാക്കി എന്ത് തീരുമാനിക്കുന്നുണ്ടെങ്കിലും ഹൈക്കോടതി നിയോഗിച്ച സ്പെഷ്യൽ കമ്മീഷണറുടെ അനുമതിയും അനുവാദവും വാങ്ങണമെന്നുള്ളതാണ്. പക്ഷെ ഈ ദ്വാരപാലക ശില്പത്തിലെ സ്വർണ്ണപ്പാളികൾ ചെന്നൈയിലേക്ക് കടത്തിക്കൊണ്ടുപോകുമ്പോ ഈ സ്പെഷ്യൽ കമ്മീഷണറെ അറിയിച്ചിരുന്നില്ല. പക്ഷേ പ്രത്യക്ഷത്തിൽ ശബരിമല ശ്രീകോവിൽ പോകും, ശ്രീകോവിലിന്റെ മുന്നിൽ നിൽക്കുന്ന ഏതൊരാൾക്കും പ്രത്യക്ഷത്തിൽ തന്നെ ഈ സ്വർണ്ണപ്പാളി അവിടെ ഇല്ലെന്ന് കാണാൻ സാധിക്കും. അങ്ങനെ സ്പെഷ്യൽ കമ്മീഷണർ നേരിട്ട് കണ്ടതിന്റെ അടിസ്ഥാനത്തിലാണ് ഹൈക്കോടതിയിൽ പരാതി വന്നത്. സെപ്റ്റംബർ ഏഴ് നടയടച്ചു. എട്ടാം തീയതിയാണ് കടത്തിക്കൊണ്ടുപോയത്. ഒൻപതാം തീയതി തന്നെ സ്പെഷ്യൽ കമ്മീഷണർ ഹൈക്കോടതി ശ്രദ്ധയിൽപ്പെട്ടു.
മുഴുവൻ സ്വർണ്ണപ്പാളിയും തിരിച്ചു കൊണ്ടുവരണമെന്ന് ഹൈക്കോടതി ആവശ്യപ്പെട്ടപ്പോ പത്താം തീയതി Devaswom Board കൊടുത്ത സത്യവാങ്മൂലത്തിൽ പറഞ്ഞത് എല്ലാം ഉരുകിപ്പോയി. ഏഴാം തീയതി കൊണ്ട് ഏഴാം തീയതി കൊണ്ടുപോകുന്നത്, എട്ടാം തീയതി കണ്ടുപിടിക്കുന്നു സ്പെഷ്യൽ കമ്മീഷണർ, ഒമ്പതാം തീയതി ഹൈക്കോടതിയിൽ ഹൈക്കോടതിക്ക് മുമ്പിൽ എത്തുന്നു, പത്താം തീയതി ആകുമ്പോഴേക്കും ഉരുകിപ്പോയി എന്നാ പറയുന്നത്. ഇപ്പൊ നാലര കിലോ കാണാൻ കാണാനില്ല എന്നാ പറയുന്നത്. ആദ്യം പറഞ്ഞു സ്വർണ്ണപീഠം ഉണ്ടെന്ന് പറഞ്ഞു, അവിടെ പിന്നെ ഇല്ലെന്ന് പറഞ്ഞു. ഇപ്പൊ ഇതിനെ സംബന്ധിച്ച് അതിന്റെ സ്പോൺസറും ശില്പിയും അവരൊക്കെ തന്നെ വ്യത്യസ്തമായ വെളിപ്പെടുത്തലുകളാണ് നടത്തുന്നത്. അപ്പൊ ഇതൊരു മോഷണം തന്നെയാണ്. ഇപ്പൊ പ്രത്യക്ഷത്തിൽ കാണാൻ കഴിഞ്ഞത് കൊണ്ടാണ് ഇത് കടത്തിക്കൊണ്ടുപോയതിനെ കുറിച്ച് സ്പെഷ്യൽ കമ്മീഷണർക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. നേരിട്ട് കാണാൻ സാധിക്കാത്ത എത്ര കോടിക്കണക്കിന് രൂപയുടെ സ്വത്ത് ഈ Devaswom Board മോഷ്ടിച്ചിട്ടുണ്ടാകും എന്ന് നമുക്ക് സംശയമുണ്ട്. അത് ഇതിനെക്കുറിച്ച് ഹൈക്കോടതിയിൽ നിന്ന് അന്വേഷിക്കാൻ ഉത്തരവിട്ടിട്ടുണ്ട്. മാത്രമല്ല, നാം മനസ്സിലാക്കേണ്ടത് ഇന്ന് ഹൈക്കോടതി ഞെട്ടിപ്പിക്കുന്ന വസ്തുതകൾ പറഞ്ഞിട്ടുണ്ട്. എത്ര കിലോ സ്വർണമാണ് ശബരിമലയിലുള്ളത്, വിലപിടിപ്പുള്ള വസ്തുക്കൾ ശബരിമലയിലുണ്ടോ, ഇതിനെ സംബന്ധിച്ച് എന്തെങ്കിലും രേഖകളുണ്ടോ എന്ന് ഹൈക്കോടതിയുടെ ചോദ്യത്തിന് Devaswom Board പറഞ്ഞത് ഒന്നുമില്ല എന്നാണ്. ശബരിമലയിൽ വിലപിടിപ്പുള്ള സ്വർണമടക്കമുള്ള ഒന്നിനെക്കുറിച്ചും ഒരു രേഖയില്ല എന്നാ പറയുന്നത്. എന്തുകൊണ്ട് രേഖ സൂക്ഷിച്ചില്ല? തിരുവിതാംകൂർ ദേവസ്വത്തിന്റെ കീഴിലുള്ള ശബരിമല അടക്കമുള്ള ഒരു ക്ഷേത്രത്തിലെയും ഈ സ്വത്തുക്കളുടെ സ്വർണം ഉൾപ്പെടെയുള്ള ഉരുപ്പടികളുടെ ഒരു രേഖയില്ല എന്നാണ്. അത് മോഷ്ടിക്കാനല്ലേ? അതുകൊണ്ട് ഞങ്ങൾ പറയുന്നത് പത്ത് കൊല്ലമായി കേരളത്തിൽ തീവട്ടിക്കൊള്ള നടത്തുന്ന പിണറായി സർക്കാർ ശബരിമലയിലും തീവട്ടിക്കൊള്ള നടത്തുകയാണ്. എന്നിട്ടാണ് ഇവര് ആഗോള Ayyappa Sangam പമ്പയിൽ നടത്തിയത്. ഞാൻ ചോദിക്കട്ടെ, ഈ മോഷണമൊക്കെ നടത്തി നടത്തിയിട്ടാണ് മാന്യന്മാരായിട്ട് ഈ ആഗോള Ayyappa Sangam നടത്തിയിട്ടുള്ളത്. ഇതിനെക്കുറിച്ച് സത്യസന്ധവും നിഷ്പക്ഷവുമായ അന്വേഷണം നടക്കണം. ഏതായാലും ഹൈക്കോടതി റിട്ടയർഡ് ജഡ്ജിനെ ഇതിനായി നിശ്ചയിച്ചിട്ടുണ്ട്. പക്ഷെ കൂടുതൽ സമഗ്രമായൊരു അന്വേഷണം ഇക്കാര്യത്തിൽ വേണം. ഭക്തജനങ്ങൾക്ക് വലിയ ആശങ്കയുണ്ട്. അവിടെയുള്ള സ്വർണം ഇന്ന് നിലവിലുള്ള ദേവസ്വം ബോർഡിന് കീഴിൽ അതിൽ സുരക്ഷിതമാണോ? ശബരിമലയിലെ സ്വത്ത് സുരക്ഷിതമാണോ? ഉരുപ്പടികൾ സുരക്ഷിതമാണോ? എന്തെങ്കിലും ഇതിനു മുമ്പ് ചെന്നൈയിലേക്കോ മറ്റ് അന്യ സംസ്ഥാനങ്ങളിലേക്കോ Devaswom Board കടത്തിക്കൊണ്ടുപോയിട്ടുണ്ടോ? ഇതിനെക്കുറിച്ച് അറിയണം. അതുകൊണ്ട് നിഷ്പക്ഷവും സത്യസന്ധവും സമഗ്രവുമായ അന്വേഷണം ഇക്കാര്യത്തെക്കുറിച്ച് ആവശ്യമാണ്. ഭക്തജനങ്ങൾക്കിടയിൽ ഈ ശബരിമലയിൽ ആ പിണറായി സർക്കാരും ദേവസ്വം ബോർഡും നടത്തിയിട്ടുള്ള തീവട്ടിക്കൊള്ള മോഷണം ഞങ്ങൾ ജനങ്ങൾക്കിടയിൽ പ്രചരിപ്പിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്.